നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സന ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട്, അതായത് യമനിലെ സന ഇന്റർനാഷണൽ എയർപോർട്ട്, ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ള അത്യന്തം ഗൗരവമുള്ള ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഹൂത്തി കേന്ദ്രത്തെ ലക്ഷ്യമാക്കി ബോംബിംഗ് നടത്തി എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഒരിക്കലും സന ഇന്റർനാഷണൽ എയർപോർട്ട് അത് ഹൂത്തി കേന്ദ്രമല്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വിവിധ രാജ്യങ്ങളുടെ പൗരന്മാർ യാത്ര ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ എയർപോർട്ടാണത്. ഒരിക്കലും അവിടെ ഹൂത്തികളുടെ സാന്നിധ്യമില്ല. 100-ലധികം യാത്രക്കാരുമായി ലാൻഡ് ചെയ്യുന്നതിനു വേണ്ടി ഒരുങ്ങിയിരുന്ന യമന്റെ ഒരു വിമാനത്തെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് എന്നതാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ കോർഡിനേറ്റർ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ തലവൻ പോലും എയർപോർട്ടിനകത്തു നിന്നും ജീവനും കൊണ്ട് ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ, അതിന്റെ CCTV ഫുട്ടേജുകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ തുടർച്ചയായി ആക്രമണം നടത്തുന്ന ഹൂത്തികളെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് എന്ന വാർത്തയായിരുന്നു ആദ്യം ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഒരിക്കലും ഹൂത്തികളെ തൊടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹൂത്തികളെ കിട്ടാത്തതിന്റെ ഭാഗമായി യമനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളുടെ പൗരന്മാർ യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടിയ സന ഇന്റർനാഷണൽ എയർപോർട്ടിനെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് എന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. യാത്രക്കാർ കൂടി നിൽക്കുന്ന പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കനത്ത ബോംബിംഗ് ആണ് ഇസ്രായേൽ നടത്തിയത്. അതോടൊപ്പം തന്നെ ഇവിടെ എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിനു നേരെയും ഇസ്രായേൽ ആക്രമണം നടത്തി. എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിനു നേരെ ആക്രമണം നടത്തിയതിന്റെ ഭാഗമായി 100-ലധികം യാത്രക്കാരുമായി വന്ന വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയാതെ പ്രയാസപ്പെട്ടു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും തളരുന്നവരല്ല ഞങ്ങളെന്ന് യമനിലെ ഹൂത്തികൾ ഇസ്രായേലിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സനയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ തിരിച്ച് ഞങ്ങളുടെ അടി ബെൻഗുറിയാൻ എയർപോർട്ടിന് നേരെയാണെന്ന് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം തന്നെ ഇസ്രായേലിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിമാനത്താവളമായിട്ടുള്ള ബെൻഗുറിയാൻ എയർപോർട്ടിന് നേരെ ഹൂത്തികളും തിരിച്ചടിച്ചു, വ്യോമ ഗതാഗതം തടസ്സപ്പെടുത്തി എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഡെൻമാർക്കിന്റെ പതാകയുള്ള ഒരു കപ്പൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിനു വേണ്ടി ചെങ്കടലിലൂടെ നീങ്ങിയ ഡെൻമാർക്കിന്റെ പതാകയുള്ള ഒരു കപ്പലിനെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂത്തികൾ ആക്രമിച്ചു, ആ കപ്പൽ മുക്കിക്കളഞ്ഞു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേൽ എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഹൂത്തികളെ അടക്കി നിർത്താൻ കഴിയുന്നില്ല. ഇസ്രായേലിനെ ഹൂത്തികൾ തുടർച്ചയായി പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികൾ ഇസ്രായേലിലെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ ലക്ഷ്യം വെക്കുമ്പോൾ ഇസ്രായേൽ പതിവ് പോലെ തന്നെ സിവിലിയന്മാരെ ലക്ഷ്യം വെക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം അസർബൈജാനിൽ നിന്നും റഷ്യയിലെ ഗ്രോസ്നിയയിലേക്ക് പറന്ന ഒരു വിമാനം ഇവിടെ റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം അത് വെടിവെച്ചിട്ടു എന്ന ഒരു വാർത്ത റഷ്യക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ പല രാജ്യങ്ങളും ഉന്നയിച്ചിരുന്നു. അന്വേഷണം കഴിയട്ടെ, അതിനുശേഷം പ്രതികരിക്കാം, അതിനുശേഷം ഞങ്ങളെ പഴിചാരണം, ഞങ്ങളെ പഴി പറയണം എന്ന് റഷ്യ ആവർത്തിച്ച് അഭ്യർത്ഥിക്കുമ്പോഴും റഷ്യക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ പല മേഖലകളിൽ നിന്നും പല രാജ്യങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഈ രാജ്യങ്ങൾ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിനെ അവർക്ക് കാണാൻ കഴിയുന്നില്ല. ഇസ്രായേൽ സിവിലിയന്മാരെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ആക്രമണങ്ങളെ അവർക്ക് കാണാൻ കഴിയുന്നില്ല. യമനിലെ സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്ന വിമാനം ഇസ്രായേൽ ലക്ഷ്യം വെച്ചു എന്നുള്ള വാർത്തകൾ, അതിന്റെ ദൃശ്യങ്ങൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു രാജ്യവും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ നടത്തിയാൽ അത് അവരുടെ സുരക്ഷയുടെ ഭാഗമായി നടത്തിയതാണ് എന്നതാണ് ഇവിടെ ചില ആളുകൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 100-ലധികം യാത്രക്കാർ ഒരു വിമാനത്തിലുണ്ടെങ്കിൽ ഒരിക്കലും അവർ ആ രാജ്യക്കാർ മാത്രമായിരിക്കില്ല, മറ്റ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ ആ വിമാനത്തിലുണ്ടാകും. അത്തരത്തിലൊരു വിമാനത്തെ ആക്രമിച്ച് തകർക്കാനാണ് ഇസ്രായേൽ പദ്ധതിയിട്ടത്. അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയുടെ തലവരെയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. എന്തായാലും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കൂട്ടത്തോടെ കൊന്നൊടുക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഒരു പ്രഖ്യാപിത നയമാണ് എന്ന് UN അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെ ഇസ്രായേലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ്. തുടർച്ചയായി രോഗികളെയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നൊടുക്കുന്ന ഇസ്രായേൽ കമാൽ അദ്വാൻ ആശുപത്രിയിലെ രോഗികളെ മുഴുവൻ അവിടെ നിന്ന് ഒഴിപ്പിക്കും വിധത്തിലുള്ള ചില റെയ്ഡുകൾ നടത്തി എന്നുള്ളതാണ്. സൗദി അറേബ്യയും UAEയും അതുപോലെ തന്നെ മറ്റു ചില മുസ്ലിം രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ചില വിമർശനങ്ങൾ ഈ ഒരു നടപടിയുമായി ഉന്നയിച്ചിട്ടുണ്ട്. ആശുപത്രി കയ്യേറിയ ഇസ്രായേൽ ആ ആശുപത്രിയുടെ പാതിയോളം ഭാഗം തീയിട്ട് നശിപ്പിച്ചു എന്ന ഗുരുതരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഗസയിലെ പോരാളികളെയും അല്ലെങ്കിൽ അവരുടെ പോരാട്ട വീര്യത്തെ ബാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന ചില ആക്രമണങ്ങൾ കൂടെ ഇസ്രായേലിനെതിരെ ഈ കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. അതായത് 100-ലധികം റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എന്തായാലും ഇസ്രായേൽ സിവിലിയന്മാരെ മാത്രം ലക്ഷ്യം വെക്കുമ്പോൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളെ, അവരുടെ പ്രതിരോധ മേഖലയിലെ വ്യവസായ കേന്ദ്രങ്ങളെ, വൈദ്യുത നിലയങ്ങളെ, വിമാനത്താവളങ്ങളെ ഒക്കെ ലക്ഷ്യം വെക്കുന്നതിന് ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഹമാസിനുമൊക്കെ കഴിയുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഈ കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ പോരാട്ട വീര്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അവരിനി ഹൂറികളെ കാണുമെന്ന രീതിയിലുള്ള ചില കമന്റുകൾ ഈ വാർത്തക്കടിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഹൂറികളെ കാണുന്നതിനു വേണ്ടി തന്നെയാണ് അവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അവർ ഹൂറികളെ കാണുന്നതിന് മുമ്പ് ഇസ്രായേലിനെ ഈ ലോകത്തു നിന്നും അവർ തുടച്ചു നീക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് അവർ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സാങ്കേതിക വിദ്യയൊന്നും കൈവശമില്ലാത്ത, ഒരുപാട് ആയുധങ്ങളൊന്നും കൈവശമില്ലാത്ത ഹൂത്തി വിമതരായാലും അതുപോലെ തന്നെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് ആണെങ്കിലും ഇസ്രായേലിന്റെ മാരകമായിട്ടുള്ള ആക്രമണത്തിനെതിരെ അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇസ്രായേലിനെ തുടർച്ചയായി ഭയപ്പെടുത്താൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. വലിയ സൈനിക ശേഷിയുള്ള, സൈനിക ശക്തിയുള്ള, വലിയ ആയുധങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ആണവ രാജ്യമായിട്ടുള്ള ഇസ്രായേലിനെ തുടർച്ചയായി ഹൂത്തികൾ ഭയപ്പെടുത്തുന്നു. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും അല്ലെങ്കിൽ വലിയ സൈനിക ശേഷിയുള്ള രാജ്യങ്ങൾക്ക് പോലും കഴിയാത്ത വിധത്തിലുള്ള ആക്രമണങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് കഴിയാത്ത വിധത്തിൽ ഇസ്രായേലിനെ ഭയപ്പെടുത്താൻ ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഹമാസിനും കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് ഇവിടെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഹൂത്തികളെയും അതുപോലെ തന്നെ ഹമാസിനെയും ഒക്കെ കളിയാക്കുന്ന ആളുകളെ ഞാനൊന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്.